Chengannur Karuna pain and palliative care സൊസൈറ്റിയും കൊഴുവല്ലൂർ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളും ചേർന്ന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. ആലാ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ആതിര ഭവനത്തിൽ ബി. വേണുഗോപാലൻ നായരുടെ കുടുംബത്തിനാണ് കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയും കൊഴുവല്ലൂർ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളും ചേർന്ന് വീട് നിർമ്മിച്ചു നൽകിയത്. ഇതിന്റെ താക്കോൽദാന കൈമാറ്റ ചടങ്ങാണ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചത്. ചടങ്ങിൽ വിവിധ ജനപ്രതിനിധികളും സ്കൂൾ അധികൃതരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുത്തു.